രവീന്ദ്ര മാഷിന്റെ നാടാണ്, കിഴക്കൻ മേഖലയാണ്. ഇവിടെ കല്ലടയാർ ഒഴുകുന്നൊരു നാടാണ്. പവിത്രവും പവിത്രവുമായ കല്ലടയാർ തന്നെ ഒറ്റക്കമ്പിൽ നാദം പാടുന്നൊരു പാട്ടുണ്ട് ഇവിടെ. ഇവിടെ സംഗീതം ഒരിക്കലും നിൽക്കുന്നില്ല. മോഹൻലാലും രവീന്ദ്ര മാഷും സംഗീത സംവിധായകനും എല്ലാം ഇവിടെ ഐതിഹ്യങ്ങൾ ഇവിടെ പാട്ടുണരുന്നൊരു സംഗീത സംവിധായകനുണ്ട് രവീന്ദ്ര മാഷ്. ഇവിടെ ഒരിക്കലും കിഴക്കൻ മേഖല കിഴക്കുണരും പക്ഷിയുണ്ടെങ്കിൽ ഇവിടെയാണ് കുളത്തൂപ്പുഴ പ്രപഞ്ച സത്യം. ഗംഗേ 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 ഗംഗേ.
അനുകരണമൊക്കെ ഉണ്ടോ?
ഏ?
മിമിക്രി അനുകരണം ഉണ്ടോ?
മിമിക്രി അനുകരണമുണ്ട്. മോഹൻലാലിനെ കാണിച്ചാൽ മതിയോ?
എന്നാ ഒന്ന് അവതരിപ്പിക്കും.
എന്താണോ ശേഖര നന്നാവാത്തെ? ഒരിക്കലും നന്നാവില്ല. മുണ്ടക്കൽ ശേഖര, മംഗലശ്ശേരി നീലകണ്ഠനാണ് ഞാൻ, മോഹൻലാൽ. ഈ കൊല്ലം ജില്ലയിൽ ഞാനാണ് മോഹൻലാൽ. മോഹൻലാൽ താണ്ഡവമാടുന്ന മോഹൻലാൽ, സാഗർ ഏലിയാസ് ജാക്കി, സാഗർ ഏലിയാസ് ജാക്കി.